എൻ്റെ പ്രിയപ്പെട്ട കാരവന്മാരെ, ഏതൊരാൾക്കും മോനെങ്ങാനും ഒരു ദുആ ചെയ്യുന്നതും മോനൊന്ന് ഉയരുന്നത് എന്തൊരു സന്തോഷമുള്ള കാര്യ. നേരെ മറിച്ച് ആ കുട്ടികളെങ്ങാനും എൻ്റെ ശബ്ദം കേൾക്കുന്ന ഹാജിമാരെ, കഅബാലയത്തിന്റെ കല്ല് പിടിച്ച് പരിശുദ്ധമായ അറഫാ മണ്ണിലും മറ്റും നിൽക്കാനും ഇബാദത്തെടുക്കാനും അവസരം ലഭിച്ച ഹാജിമാരെ, നേരെ മറിച്ച് നമ്മുടെ മോനെങ്ങാനും സുബ്ഹി നിസ്കാരം കഴിഞ്ഞ് തൊട്ടടുത്ത കടയിൽ പോയി ഒരു പെട്ടിക്കടയിൽ ഇരുന്ന് ചായ കുടിക്കുമ്പോൾ നമ്മുടെ കയ്യിൽ ഒരു പത്രം കിട്ടി. ആ പത്രം മറിച്ചു നോക്കുമ്പോ രണ്ടാമത്തെ പേജിൽ നമ്മുടെ മകന്റെ ഫോട്ടോ കാണുന്നുണ്ട്. നമ്മുടെ പൊന്നുമകന്റെ ഫോട്ടോ കാണുകയാണ്. എന്താ എൻ്റെ മോൻക്കുള്ള റാങ്ക് കിട്ടിയോ? എൻ്റെ മോനിപ്പോ എന്താണ്? അടിക്കുറിപ്പ്. അല്ലയോ മാതാപിതാക്കളെ, ആ മകന്റെ ചുവട്ടിൽ എഴുതിയിരിക്കുന്നത് 10 വയസ്സുള്ള പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത ഇന്നാരിന്ന ഹാജിയുടെ മകൾ ഫുലാൻ ഇബ്നു ഫുലാൻ ജീവിച്ചിട്ട് കാര്യമുണ്ടോ? ഓ ഹാജിമാരെ, കഅബാലയത്തിന്റെ കല്ല് പിടിക്കാൻ ഭാഗ്യം ലഭിച്ചാലും ഈ മണ്ണിൽ ജീവിക്കാൻ പറ്റുമോ? അങ്ങാടിയിൽ ചെന്നാൽ പറയും ആ ചെക്കന്റെ വാപ്പയാണത്. ഭാര്യ കുടുംബത്തിൽ ചെന്നാലും പറയും ഇന്നാരിന്ന വ്യക്തിയെന്ന്. എവിടെയാ സമാധാനമുള്ളത്? എവിടെയാ സന്തോഷമുള്ളത്? എവിടെയാണ് ശാന്തിയുള്ളത്? അതുകൊണ്ടാണ് നിഅമുൽ ഇലാഹി അലൽ ഇബാദി കസീറത്തുൽ വഅജല്ലുഹുന്ന ജാബത്തുൽ ഔലാദി. Allah തആല ഒരു മനുഷ്യന് കൊടുക്കുന്ന അനുഗ്രഹങ്ങൾ ധാരാളമുണ്ട്. വഅജല്ലുഹുന്ന നജാബത്തുൽ ഔലാദ്. എത്ര വലിയൊരു പണ്ഡിതനാണെങ്കിലും അൽഹംദുലില്ലാ, എൻ്റെ മോനെ കൊണ്ട് ഖുർറത്തുൽ ഐൻ, കൺകുളിർമ എനിക്കുണ്ടാവണം. ഖുർറത്തുൽ ഐൻ അതൊരു വല്ലാത്ത ആനന്ദമാണ്. ഏതൊരു മുസ്ലിയാരും റസൂലുള്ളാഹിന്റെ മക്കൾ, പേരക്കുട്ടികൾ എല്ലാവരും കൊതിക്കുന്ന ഒരാശയമാണത്. എൻ്റെ മോൻ, എൻ്റെ മോൻ, സുബ്ഹാനല്ലാഹ്. ഞാനൊരു വാപ്പയുടെ വാക്ക് കേട്ടു. 35 കൊല്ലത്തോളമാണെന്ന് എൻ്റെ ഓർമ്മ. ആ മനുഷ്യൻ പ്രവാസിയായിരുന്നു. തേരി 5 തലമുറക്ക് ജീവിക്കാനുള്ള വഴി Allah തആല ഹാജിക്ക് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ആ മനുഷ്യൻ നാട്ടിൽ വന്ന് നോക്കുമ്പോ കുറേ രോഗങ്ങൾ, നിസ്കരിക്കാൻ വയ്യ, ഇരിക്കാനും വയ്യ. എന്താ വിഷമം? വെള്ളിയാഴ്ച ആ മനുഷ്യൻ തന്നെ നേരിട്ട് പറഞ്ഞൊരു കാര്യമാണ്. വെള്ളിയാഴ്ച നേരത്തെ പള്ളിയിൽ ചെന്ന് നോക്കുമ്പോ 10-20 വയസ്സോട് അടുത്തു പോയൊരു മോൻ, അഥവാ ഒരു SSF-കാരനായ കുട്ടിയാണ്. ആ കുട്ടി അകത്തെ പള്ളിയിലിരുന്ന് പച്ച മലയാളത്തിൽ അങ്ങനെ കരഞ്ഞു തോർക്കുന്നുണ്ട്. ഏ ഹാജി പറയാ, എൻ്റെ ഉമ്മ എന്നെ പ്രസവിച്ചത് മുതൽ, തൻ്റെ ഇടം വെച്ചത് മുതൽ ഇത്രൊരു സന്തോഷത്തിന്റെ കണ്ണുനീർ എനിക്കുണ്ടായിട്ടില്ല.
എൻ്റെ മോനെങ്ങനെ കരഞ്ഞു ദ്വാരക്കുക. അപ്പൊ എൻ്റെ മോൻ എന്തിനാണ് ഈ കരഞ്ഞു ദ്വാരക്കുന്നത്, എന്തു പറഞ്ഞിട്ടാ ദ്വാരക്കുന്നത്? ഞാൻ മെല്ലെ അടുത്തൊന്ന് എൻ്റെ മോൻ അറിയാതെ തൊട്ട് പിന്നിൽ ചെന്ന് നിന്ന് എൻ്റെ മോൻ്റെ ദുആ ശ്രദ്ധിക്കുമ്പോൾ എൻ്റെ കുട്ടി ദുആ ചെയ്യുന്നത്, Allah എൻ്റെ ഉപ്പ പാവമാണ്, എൻ്റെ ഉപ്പാക്ക് കാലുവേദനയുണ്ട്, നടക്കാൻ വയ്യ, എൻ്റെ ഉപ്പാക്ക് നീ ശിഫ കൊടുക്കണേ റബ്ബേ, എൻ്റെ ഉമ്മാക്ക് നീ ആഫിയത്ത് കൊടുക്കണേ Allah, എൻ്റെ ഉപ്പയെ നീ മൂത്രത്തിലിട്ട് പരീക്ഷിക്കല്ല റബ്ബേ, എൻ്റെ ഉപ്പാക്ക് നല്ല ആഫിയത്ത് കൊടുക്കണേ. ഇതിങ്ങനെ ദുആ ചെയ്യാ. ഈ ഹാജി പറയാ, ഇത്ര സന്തോഷത്തിന്റെ കണ്ണുനീർ എനിക്ക് പിന്നീടുണ്ടായിട്ടില്ല. ഞാൻ ചോദിക്കട്ടെ ഹാജിമാരെ, കരയാത്ത പണ്ഡിതനുണ്ടോ? കരയാത്ത ആരിഫീങ്ങളുണ്ടോ? എത്ര എത്ര മഹാന്മാരാണ്, എത്ര വലിയ മഹത്തുക്കളാണ്, സ്വാലിഹീങ്ങളാണ്. പിടഞ്ഞുകൊണ്ടിരിക്കുന്ന സമയം 70ഓളം മുറിവേറ്റ് കിടക്കുന്ന എത്രയോ വലിയ വലിയ മഹാന്മാർ. ആ മഹത്തുക്കൾ ഭാര്യമാർക്കെഴുതിയ ചില ഉപദേശങ്ങളുണ്ട്, എഴുതി കൊടുത്തുവിട്ട ചില നസീഹത്തുകളുണ്ട്. പ്രിയപ്പെട്ട ഭാര്യയ്ക്ക് അന്യ അവസാന നിമിഷം എഴുതിയ എത്രയോ മഹാന്മാരുടെ കഥകളുണ്ട്. ഒന്ന് ഞാൻ സൂചിപ്പിക്കുന്നത്, എഴുതി അസ്സലാമു അലൈക്കും വറഹ്മ വൽ ബറക, സലാം ചൊല്ലിയിട്ട് ഭാര്യയ്ക്ക് എഴുതുകയാണ്, എൻ്റെ മക്കളുടെ ഉമ്മ ഇന്ന പെൺകുട്ടി അറിയാൻ. ബഹുമാനപ്പെട്ട മഹാന്മാർ ബീവി അസ്മാ റളിയല്ലാഹു അൻഹയെ പോലെയുള്ള മുത്തുകൾക്ക് എഴുതുകയാണ്, അസ്മാ, ഈ കത്ത് ഞാൻ എഴുതുമ്പോൾ പകുതി ജീവനേ ഉള്ളൂ, നിങ്ങളത് വായിക്കുമ്പോൾ ചിലപ്പോൾ ഞാൻ മരണപ്പെട്ട് കാണും. ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു വിഷമം എൻ്റെ അരികിൽ നിന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഉണ്ടെങ്കിൽ നീട്ടിവെക്കോ, പൊരുത്തപ്പെടൂലേ? നിങ്ങൾ നീട്ടിവെക്കോ? ഏയ്, നീ നീട്ടിവെക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് സുബ്ഹാനല്ലാഹ്, എൻ്റെ ഓർമ്മയിൽ ഒരു മനുഷ്യൻ വല്ലാതെ അടിക്കുന്ന മനുഷ്യനാണ്. ഭാര്യയെ തല്ലി അടിച്ചടിച്ച് ക്ഷീണായപ്പോ അടി നിർത്തി. ഒരു മഹാൻ ചോദിച്ചു, ഒരു കുട്ടി ഓടി വന്ന് ആ മനുഷ്യന്റെ മടിയിൽ ഇങ്ങനെ ഇരുന്നപ്പോ ഇതാരാണടോ ചോദിച്ചപ്പോ ഇതെന്റെ ചെറിയ മോളാണ്, ഇതെന്റെ ചെറിയ മോളാണ്. എടാ, ആ മോളെ ഉമ്മല്ലടത്, ആ മോളെ ഉമ്മല്ലേ, പോയി അണച്ചുട്ടടാർ. ആ ചെറുപ്പക്കാരനങ്ങ് ഓടി. അടുക്കളയിലേക്ക് അവൻ പോകുന്നത് ഭാര്യയെ തല്ലാനാ, അല്ലാത്തൊരു പോക്കില്ല. പക്ഷെ ഇന്നിപ്പോ ഓടുന്നത് വേറെയാണ്. പക്ഷേ ആ പെണ്ണ് വിറക്കുകയാണത്രേ. ഓടിച്ചെന്ന് ആ പെണ്ണിനെ അടച്ചു കൂട്ടിയിട്ട് ഈ മനുഷ്യൻ ചോദിച്ചു, ഒരു മുങ്കോപുള്ള ആളായിപ്പോയി ഞാൻ, അന്ന് എന്നെ പടച്ചു, നിന്നോടൊരു വെറുപ്പില്ലട്ടാ, ഞാൻ നിന്നെ കുറേ അടിക്കുന്നുണ്ട്, നീ ആഖിറത്തിലേക്ക് നീട്ടി വെക്കോ എന്ന് ചോദിക്കുമ്പോൾ ആ പെണ്ണ്, ഞങ്ങളെ അടിച്ചു കൊന്നാലും എനിക്കൊരു വെറുപ്പില്ല, മക്കളുടെ ഉമ്മല്ലേ, എന്നെ നിങ്ങൾ തൊലാക്കല്ലരുത് കേട്ടാ, നിങ്ങളെന്നെ തൊലാക്ക് ചെല്ലരുത്. നമ്മുടെ നാടുകൾ അങ്ങനെ കുറേയുണ്ട്.